അബു അരീക്കോട് സത്യം തിരിച്ചറിഞ്ഞ് സത്യസന്ധനായിട്ടുള്ള സ്ഥിതിക്ക് ഈ ഒരു കാര്യം ചെയ്യും, എന്റെ ഉമ്മാക്കാർ കെട്ടിച്ചു കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്ന പേരിന്റെ സ്ഥാനത്ത് കണ്ണൂരിൽ ഒഴിവാക്കിയിട്ട് മുഷ്താഖ് അബു അരീക്കോട് നാക്ക്. അപ്പൊ കറക്റ്റ് ആവും, കറക്റ്റ് ആവും.
അബു അരീക്കോട് മരണപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം പരസ്യമായിട്ട് ഒരു പ്രതികരണം ഞാനിതുവരെ നടത്തിയിട്ടില്ല. പക്ഷേ എന്റെ കയ്യിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ചില ഫോൺ റെക്കോർഡുകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംഭവം എന്നറിയാത്ത കമന്റുകളാണ് പലരിൽ നിന്നും കേൾക്കുന്നത്. എന്തുകൊണ്ട് ഇത് ആദ്യമേ പുറത്തുവിട്ടിട്ടില്ല, എന്തുകൊണ്ട് മരണശേഷം പുറത്തുവിട്ടു എന്നൊക്കെ ചോദിക്കുന്ന പല ചോദ്യങ്ങളും മറ്റ് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് എന്ന നിലക്കുള്ള ചില ആൾക്കാരുടെ നിരീക്ഷണങ്ങളും കമന്റുകളൊക്കെ കാണുന്നുണ്ട്. ഈ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ക്ഷമയോടെ ഇത് മുഴുവൻ കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറായേ പറ്റൂ. പ്രത്യേകിച്ച് അബു ഇഷ്ടപ്പെട്ട, അബു പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരെങ്കിലും നിങ്ങൾ എന്റെ ഈ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകണമെന്ന് ഞാൻ ആദ്യം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഞാൻ ആദ്യം വിഷയത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ട് അബു അരീക്കോടിന്റെ വോയിസ് ക്ലിപ്പുകൾ ഞാൻ മരണശേഷം കംപ്ലീറ്റ് പുറത്തുവിട്ടു നിങ്ങൾ അറിയണോ? പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അബുവിന്റെ മരണത്തിന് മുമ്പ് തന്നെ, അദ്ദേഹത്തിന്റെ വിയോഗത്തിന് മുമ്പ് തന്നെ 1-2 മാസങ്ങൾക്ക് മുമ്പൊക്കെ പലതവണ ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പല ഭാഗങ്ങൾ. മാത്രമല്ല ജംഷീർ, ന്യൂസ് ഹാക്കർ എന്ന പേജ് നടത്തുന്ന ജംഷീറും ഈ വോയിസ് ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് സലീലും ഹൈദറിനെതിരെ മുമ്പ് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാണ്ടായിരുന്ന പ്രധാന കാരണം അബുവിന്റെ മരണശേഷം ഇത് കംപ്ലീറ്റ് വോയിസ് പുറത്തുവിട്ടപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ച് എല്ലാവരും സംസാരിക്കവേ തീർച്ചയായിട്ടും അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് അത്രയധികം പേരിലേക്ക് ഇന്ന് ഇത് എത്തിപ്പെട്ടതേ ഉള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് കംപ്ലീറ്റ് പറയുകയാണെങ്കിൽ 2022 മുതലുള്ള കഥകൾ തുടങ്ങണം. തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവൻ കേൾക്കണം, നിങ്ങൾക്ക് വിഷയം മനസ്സിലാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ. അബു അരീക്കോട് എന്ന് പറയുന്ന വ്യക്തി 2023 ജനുവരി 2-നാണ് ഇബ്നു സീന മെഡിക്കേഷൻ സെന്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആ വോയിസ് ക്ലിപ്പ്, ഞാനുമായി സംസാരിച്ച ഫോൺ ക്ലിപ്പിൽ അവിടെ പോയിട്ട് പ്രൊമോഷൻ ചെയ്തത് ഇവർ കൂട്ടിക്കൊണ്ട് പോയി ചെയ്യിപ്പിച്ചതാണെന്നും ആ സമയത്ത് ഒരു സാമ്പത്തിക ആവശ്യം വന്നപ്പോൾ വായ്പയായിട്ട് ഒരു 50,000 രൂപ എടുക്കാണ്ട് ചോദിച്ചപ്പോൾ ഇവനെ അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യിച്ചതാണ് സംഭവം. അത് അവൻ തന്നെ പറഞ്ഞ നിങ്ങൾ കേട്ടതാണ്. ഓക്കെ, ഇതിനു മുമ്പൊക്കെ ഈ ഇബ്നു സീന മെഡിക്കേഷൻ സെന്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ അടുത്ത് പോയിട്ട് ഇവർ പ്രൊമോഷൻ ചെയ്യുകയും ഇവരതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനെ വിമർശിച്ചുകൊണ്ട് തുടങ്ങിയ ആൾക്കാരാ, തുടങ്ങിയതാണ് ഈ ഹൈദറിനും സലീലിനും. ആ സമയത്ത് ഇവർ എനിക്കെതിരെ ഒരു കള്ളപ്രചരണം പ്രചരിപ്പിച്ചത് ഹാമിദിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ ഞാൻ വാങ്ങിയെന്നും എന്റെ ഭാര്യയുടെ പ്രസവ സമയത്ത് ഞാൻ അത് ഉപയോഗിച്ചു എന്നൊക്കെയുള്ള പച്ചനുണകൾ പറഞ്ഞു വിട്ട സമയമായിരുന്നു. അടക്കട്ടെ, ആ സമയത്താണ് ഈ അബു അരീക്കോട് കൂടി ഇവരുടെ കൂടെ ഈ വീഡിയോ ചെയ്യാൻ വരുന്നത്. സത്യത്തിൽ എനിക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു സമൂഹത്തിൽ ഒരു ഉയർന്ന രാഷ്ട്രീയ പാർട്ടിയുടെ, അതും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ വേദികളെ പോലും പ്രസംഗിക്കുന്ന ഒരു വ്യക്തി, സോഷ്യൽ മീഡിയയിൽ തന്റെ ആശയങ്ങൾ ഉറക്കെ പറയുന്ന ഒരു വ്യക്തി ഇവരുടെ കൊള്ളരുതായ്മകൾക്ക് കൂട്ടു നിൽക്കുന്ന കണ്ടപ്പോൾ വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാം അബുവിന് ഇവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെന്ന് എനിക്കറിയാം. അബു അരീക്കോട് ആദ്യമായിട്ട് എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ് പേജിൽ മെസ്സേജ് അയച്ചിട്ട് 2022-ലാണ്. അന്ന് നമ്പർ വാങ്ങി വാട്സാപ്പിൽ ഒരു ഹായ് വിട്ടു സംസാരിച്ചു. വേറെ ബന്ധം നമ്മൾ തമ്മിലില്ല. അപ്പോഴും കോൺടാക്റ്റിൽ അബു ഉണ്ട്. പക്ഷെ ഞാൻ അവൻ തമ്മിൽ ആത്മബന്ധം ഉണ്ടായിട്ടില്ല, വലിയ പരിചയക്കാരായിരുന്നില്ല. അങ്ങനെ ആ സമയത്ത് ഈ ഇവരുണ്ടായിരുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് എഴുതിയ പോസ്റ്റ് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഗ്രൂപ്പിൽ ഈ അബു അരീക്കോടും സലീലും ഹൈദറൊക്കെ ഒരുമിച്ച് സംസാരിക്കുകയാണ്. ഞാൻ ഇതിൽ ഇവരെ എതിർത്തുകൊണ്ടിരിക്കവേ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കവേ അവരെ കൂടെ കൂടിയിട്ട് എന്നെ എതിർക്കാനാണ് അന്ന് താല്പര്യം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഈ അബു അരീക്കോട് ഇവർ പറഞ്ഞ പ്രകാരം വീഡിയോ ചെയ്തു.
പെയ്ഡ് പ്രൊമോഷൻ ആയിരുന്നു. അവനക്ക് അതെന്താണെന്ന് അറിയില്ലായിരുന്നു പാവത്തിന്. ഇവർ കുടുക്കിയതാണ്, ഇവനവനെ കുടുക്കിയതാണ്. ഇവ പറഞ്ഞ വോയിസുകൾ മുഴുവൻ കേട്ടാൽ മനസ്സിലാവും. പല സ്ഥലത്തും കൊണ്ടുപോയി കൊടുക്കാൻ ശ്രമിച്ചു, കുടുക്കി. പാർട്ടിയുടെ മുഖം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെയൊക്കെ വിഡ്ഢികളാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ സംഭവിച്ചത്. അങ്ങനെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അബുവിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലിൽ ഞാൻ കൊടുത്ത കമന്റുകൾ വായിക്കണം. ഞാൻ അന്നും അബുവിനെ എതിർത്തിട്ട് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ വായിക്കണം. ഡേറ്റ് സഹിതം നോക്ക്. ആ യൂട്യൂബിലിട്ട പോസ്റ്റ് ഞാൻ കൊടുത്ത കമന്റിന് അബു തന്ന റീപ്ലൈ എന്താ അറിയോ? നിങ്ങൾ വായിച്ചു നോക്ക്. മണ്ണാർക്കാട് തച്ചനാട്ടുകര DYFI മേഖലാ കമ്മിറ്റി പൊട്ടിച്ച സ്ഥാപനമാണ്. അന്ന് അവരുടെ ലെറ്ററൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത പോസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്ക്. അതിനെ എതിർത്തുകൊണ്ട് അബു എനിക്കെതിരെ കമന്റ് ചെയ്യുക ചെയ്തത്. ആ സമയത്ത് ഇവനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ഇവർ കൂട്ടിക്കൊണ്ട് പോയിട്ട് തെറ്റിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇവർ അബുവിനെ കൂട്ടിച്ചേർത്തു. പക്ഷെ ആ വീഡിയോ ചെയ്യുകയും ആ പിന്നെ പൈസ അബുവിന് കൊടുക്കുകയും ചെയ്തു. ഇവരതിനേക്കാൾ വലിയ തുക വാങ്ങിയെന്നൊക്കെ അബു പറയുന്നുണ്ട്. ഇവിടെ മുതൽ നിങ്ങൾ കളി മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം എന്നൊക്കെ കമന്റ് ബോക്സിലൊക്കെ എതിർത്ത് കമന്റൊക്കെ ഇട്ട ഗ്രൂപ്പിൽ എതിർത്ത് സംസാരിച്ച അബു അരീക്കോട് പിന്നീട് ഇവരോട് കൂടെ തുടർ യാത്ര 2 ദിവസം നടത്തി. അതായത് ടോട്ടലി 3 ദിവസത്തെ യാത്രയായിരുന്നു. അത് അബു അരീക്കോട് പറഞ്ഞ വോയിസ് കോൺ റെക്കോർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ തുടർ യാത്രയിൽ ഇവർ MDMA ഉപയോഗിക്കുന്നു, കഞ്ചാവ് ഉപയോഗിക്കുന്നു, ഹാമിദിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയ വിഷയം പറയുന്നു, ആ ജാഫർ ബാക്കവിന്റെ കയ്യിൽ നിന്ന് ഇത്ര കോടി വാങ്ങാന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോ ഈ പയ്യനാകെ പേടിച്ച് പറിച്ചുപോയി. അവൻ ചെറിയ പ്രായമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ മുഷ്താഖിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കളവായിരുന്നു, ഹാമിദിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് പറഞ്ഞതൊക്കെ പച്ച നുണയായിരുന്നു, ഇവൻ പറഞ്ഞതുപോലെ ഇവർ ഭൂലോക ഫ്രോഡുകളാണെന്നും ഇവൻ ആ സമയത്താണ് മനസ്സിലാക്കുന്നത്. ആ 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം പേടിച്ച് ബെറിച്ച് അവന്റെ ആ കൂട്ടായ്മയിൽ നിന്ന് പിന്തിരിഞ്ഞു പോയനവൻ. എന്നിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അബു അരീക്കോട് എന്നെ വിളിക്കുന്നത്. ജൂലൈ 19-ന്, ഞാൻ കഴിഞ്ഞ തവണ ജൂലൈ 16 എന്ന് പറഞ്ഞാൽ ജൂലൈ 19-ന് അബു അരീക്കോട് 2023 എന്നെ വിളിക്കുന്നത്. എന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന, ഞാൻ അങ്ങോട്ട് വിളിക്കുന്നില്ല. എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചെയ്തു ഉണ്ടായ അനുഭവങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരിക. എന്തിനാ അറിയോ? ഇവർക്കെതിരെ പരസ്യമായി പ്രതികരിക്കാൻ മുന്നോട്ട് വന്ന വ്യക്തി ഞാൻ മാത്രമായിരുന്നു. ഭയമില്ലാതിരുന്ന ഞാൻ ഇവരുടെ വ്യക്തിഹത്യകൾക്കും ഇവരുടെ പിന്നെ അപവാദ പ്രചരണങ്ങൾക്ക് മുമ്പിൽ പതറാതെ 2023 22 മുതലുള്ള കഥ നിങ്ങൾ മനസ്സിലാക്കണം. എത്ര കൊല്ലം ഇവരെന്താണെന്ന് ഞാൻ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നത്. ആ സമയം മുതൽ പതറാതെ നിന്നതുകൊണ്ടാണ് എന്റെ അടുത്തൊക്കെ തുറന്നു വരാൻ അബു അരീക്കോട് എന്നെ വിളിച്ചത് 2023 ജൂലൈ 19-നാ. ആ ഫോൺ സംഭാഷണം ഇന്ന് നിങ്ങൾക്ക് കേട്ടത്. എന്നിട്ട് അബു അരീക്കോടെന്ന് പറഞ്ഞ കാര്യമുണ്ട്, അവനക്ക് രംഗത്തരാൻ ഭയമുണ്ട്. അതിന് പല കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, ഈ ഏതെങ്കിലും ഒരു കോളേജിൽ, ലോ കോളേജിലേക്ക് കയറണം, അതൊക്കെ എനിക്കറിയാം. അങ്ങനെയാണ് മർക്കസ് നോളജ് സിറ്റി ലോ കോളേജിൽ കയറിയതും അവന് നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവൻ പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. കാരണം അവന് ഭയമുണ്ട്. ഞാൻ പരമാവധി മറ്റുള്ള പലരെ കൊണ്ടും സംസാരിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. അവനോട് സംസാരിക്കാൻ പറ, ഈ വിഷയങ്ങളൊക്കെ സമൂഹത്തോട് അറിയിക്കാൻ പറ, പാർട്ടിയുടെ പിന്തുണ ഉണ്ടാവില്ല അവനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരെന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവാം. ആ കാരണം കൊണ്ട് അവൻ പരസ്യമായി പറയാൻ രംഗത്ത് വരാത്ത സാഹചര്യത്തിൽ സാമൂഹിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാവില്ലോ. ജനങ്ങളിത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അബുവിന്റെ ആ വോയിസ് എനിക്ക് അത്രക്കും ആവശ്യമായിരുന്നു. ആ സമയത്താണ് അവൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുറത്തുവിട്ടത്. അതെന്റെ സാമൂഹിക ഉത്തരവാദിത്തമാണ്, മനസ്സിലാക്കണം ആദ്യം. സാമൂഹിക ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെയാണ് കുറച്ച് ഭാഗം ഞാൻ പുറത്തുവിട്ടത്. കാരണം അവനടക്കം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പറഞ്ഞ ഇവർ സൈന്യ സ്ഥാപനത്തിനോട് ജാതി വീഡിയോ ചെയ്തത്. അത് പരസ്യമായിട്ട് തിരുത്തൽ ആ സമയത്ത് അവനിക്ക് അനിവാര്യമാണ് എന്നാണ് എന്റെ അന്നും ഇന്നുള്ള വിശ്വാസം. അതുകൊണ്ടാണ് കുറച്ച് ഭാഗം പുറത്തുവിട്ടത്. ഓക്കെ, എന്നിട്ട് ഇപ്പോഴത്തെ പ്രചരണം എന്താ? ഇപ്പോഴത്തെ പ്രചരണം ഞാൻ ആ വോയിസ് വിട്ടത് കൊണ്ട് അബുവിന് ഭയങ്കരമായിട്ട് മാനസിക പ്രയാസം ഉണ്ടായിട്ടുണ്ടെന്നാ പറഞ്ഞത്. അതൊക്കെ ഈ മരണത്തിന് കാരണമായി എന്ന് വ്യാഖ്യാനിക്കാൻ ഇവർ ശ്രമിക്കുന്നേ. നിങ്ങളെ നാടകമൊന്നും വില പോവില്ല, നിങ്ങൾ കളി നടക്കൂല. ഇവിടെ ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം.
ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ന്യൂസ് ഹാക്കർ ജംഷീറാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്താ പറഞ്ഞത്? അബുവിന് മാനസികമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുഷ്താഖിനോട് പറഞ്ഞു നീ ചെയ്തത് ശരിയില്ല എന്നിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തി എന്നിട്ട് വോയിസ് ഒക്കെ കേൾപ്പിക്കുന്നുണ്ട്. പൊന്നാര ചെങ്ങായിമാരെ, ഞാൻ എന്താ പറയുന്നത് ഫുള്ളായിട്ട് കേട്ടാൽ മനസ്സിലാവും. നീ അത് ചെയ്യണ്ടെന്ന് പറയാൻ കാരണം അറിയോ? ഇവരെ കൂടെ കൂടി ചെയ്താൽ നിനക്കത് ദോഷം ചെയ്യും, സമൂഹം നിന്നെ മനസ്സിലാക്കും. അവിടെ ചെയ്യേണ്ടെന്നുള്ള ഉപദേശമായിരുന്നു, സ്നേഹോപദേശമായിരുന്നു. അത് ഭീഷണിയാക്കി മാറ്റി. ഈ ജംഷീർ എന്താണ്? ഈ ജംഷീർ അബു അരീക്കോട് മരണപ്പെട്ടതിന്റെ 2 ദിവസം മുമ്പ്, മരണപ്പെട്ട അന്ന് എന്നെ വിളിച്ചിട്ടേ എനിക്ക് അവിടെ പോകണം, മയ്യത്ത് കാണാൻ പോകണം, കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് എന്നോട് പൈസ വായ്പ ചോദിച്ചതാ. ഇതൊക്കെ പേഴ്സണൽ കാര്യമാണ്, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് പറയാൻ അനിവാര്യമായ ഒരു സാഹചര്യമുണ്ട്. എന്റെ പേഴ്സണൽ ചാറ്റും അവ കേട്ടു, ഒരു പടച്ച നുണയും അവ പടച്ചുവിടാൻ തുടങ്ങി. അപ്പൊ ഈ സമയത്ത് എനിക്ക് പറയൽ അനിവാര്യമാണ്. എന്നോട് 2000 രൂപ 3000 രൂപ ഉണ്ടോ ചോദിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ കൊടുക്കാൻ നേറ്റപ്പോഴും വേറൊരാളാ പൈസ കൊടുത്തപ്പോൾ പിന്നെ ആവശ്യമുണ്ടായിട്ടില്ല. എന്നിട്ടേ 2000 രൂപ എന്നോട് വായ്പ ചോദിച്ചവൻ നേരെ പിറ്റേന്ന് ഞാൻ പോലും ആവശ്യപ്പെടാണ്ട് ഒരു 2-3 മാസം മുമ്പ് എന്നോട് 5000 രൂപ വാങ്ങിയിരുന്നു. ഇതൊക്കെ പേഴ്സണലാണ്, പക്ഷെ ജനങ്ങളതിന്റെ ഒരു വിഷയം ഉള്ളതുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത്. ആ 5000 രൂപ എനിക്ക് തിരിച്ചയച്ചാണ് ഞാൻ ചോദിക്കുമ്പോൾ ചെയ്യാതെ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഇവിടെ കളി നടക്കുന്നുണ്ട്. 2000 രൂപ അവിടെ പോയിട്ട് വരാൻ കയ്യില്ലാത്തവൻ 5000 രൂപ 4 മാസം മുമ്പ് എന്നോട് വാങ്ങിയത് എനിക്ക് തിരിച്ചു തരുമ്പോൾ ഞാൻ എന്ത് മനസ്സിലാക്കേണ്ടത്? ഇവൻക്ക് ആ പൈസ ഇവിടുന്ന് കിട്ടി, ഇവൻ എന്തിനിപ്പോ കളമാട്ടി ചവിട്ടുന്നു? ഇവൻ കളമാട്ടി ചവിട്ടുന്നു ഞാൻ പറയാൻ കാരണം എന്താ? നിങ്ങൾ ജനങ്ങളിത് മുഴുവൻ കേൾക്കണം, മനസ്സിലാക്കണം. കുറച്ചധികം ലെങ്ത് ഉണ്ടെങ്കിൽ നിങ്ങളിത് കേട്ടേ പറ്റൂ. ഞാനിത് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. ഈ പറയുന്ന അബു അരീക്കോടിന്റെ ഇപ്പോഴത്തെ ഒരു സ്ക്രീൻഷോട്ടും ആ ഒരു വോയിസ് ഉപയോഗിച്ചിട്ട് അബു അരീക്കോടിനെ മാനസികമായിട്ട് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിൽ ഞാനത് പുറത്തുവിട്ടപ്പം അബുവിനെ അടങ്ങാറെന്നൊക്കെ വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുന്നത്. ഇത് പുറത്തുവിട്ടത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത് ഈ ജംഷീറിന്റെ പേജിലൂടെയാ. ജൂൺ 19-ന് ജംഷീർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ കാണ്. ആ സ്ക്രീൻഷോട്ട് ആ വീഡിയോയിൽ പോലും ഈ ജംഷീർ പറഞ്ഞ കാര്യം എന്താ അറിയോ? ഇന്നലെ സലീൽ ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അബു അരീക്കോട് ഹൈദറിന് അയച്ച ഒരു സ്ക്രീൻഷോട്ട് ഉണ്ട്, മുഷ്താഖിനെ ചതിച്ചതാണ്. അതിന്റെ അർത്ഥം എന്താ നിങ്ങൾക്കറിയോ? ആ വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടത് മാത്രമാണ് ഞാൻ ചെയ്ത ചതിവ്. കാരണം അത് പുറത്തുവിടൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സാമൂഹിക ഉത്തരവാദിത്തം ഉറച്ച ബോധം അന്നും ഇന്നും ഉണ്ട്. പക്ഷെ ആ കാര്യത്തിന്റെ പേരിലൊന്നല്ല ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നമുക്ക് വേറൊരു പ്രശ്നം അതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ട് എന്ന് പറ്റി തീർക്കാൻ ജംഷീർ അടക്കം ഇപ്പൊ ശ്രമിക്കുന്നതിന്റെ ഗൂഢാലോചന എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. സംശയമുള്ളവർ ചോദിച്ചു നോക്ക്, ജംഷീറെ നിനക്ക് കഴിഞ്ഞ ദിവസം ഇവിടുന്ന് 5000 രൂപ കിട്ടിയത് ആരാ? അതിന് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി പറ ആരായാലും. അപ്പൊ ആ സമയത്ത് ജംഷീർ തന്നെയാണ് ഈ പരസ്യമായിട്ട് ഈ സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് ഇത് സലീലിനും ഹൈദറിനെതിരെ സംസാരിച്ചത്. ഇന്നലെ സലീൽ കാണിച്ച സ്ക്രീൻഷോട്ട് എന്താ മുഷ്താഖ് ചതിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ ആ ഭാഗം ഒന്ന് കേട്ടോ, ജംഷീർ മുമ്പ് ചെയ്ത വീഡിയോ അവൻ പറയുന്ന ഭാഗങ്ങൾ.
ഈ പറയുന്ന അബു അരീക്കോട് ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ, ഫാസിൽ കോക്കയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കേട്ടതാണ്. പിന്നെ ഇവർ ഇപ്പൊ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് അബു അരീക്കോട് ക്ഷമ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാട്സപ്പ് സ്ക്രീൻഷോട്ട് ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട് ഇല്ലേ? നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് നിങ്ങളൊന്ന് കാണുക. അതിന്റെ മുകളിൽ സൂക്ഷിക്കുക എന്നുള്ള ഒരു വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചിട്ട് അബുവിനെ ഇവര് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആ എഴുതിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായോ? അബുവിനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അബുവിനെ കൊണ്ട് ഇവർ മാപ്പ് പറയിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇപ്പൊ ഇവർ പറയുന്നത് എന്താ? അബു അങ്ങനെ നടക്കുന്നവനാണ്, ഇങ്ങനെ നടക്കുന്നവനാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവനാണെന്നൊക്കെയാണ് അബുവിനെ കുറിച്ച് ഇവർ പറയുന്നത്. കാരണം ഇവർക്കെതിരെ ആര് സത്യം വിളിച്ച് പറഞ്ഞോ അവരൊക്കെ ഭയങ്കര മോശക്കാരാ. ഇവർ രണ്ടുപേരും മാത്രം.
ഇവർക്കെതിരെ ആരൊക്കെ സത്യം വിളിച്ചു പറഞ്ഞാൽ അവരൊക്കെ മോശക്കാരാണെന്നും അന്ന് അയച്ച സ്ക്രീൻഷോട്ട്, അതായത് ഇന്നലെ സലീൽ ഓന്റെ വീഡിയോയിൽ കാണിച്ച സ്ക്രീൻഷോട്ട് ജംഷീർ ജൂൺ 19-ന് ചെയ്ത വീഡിയോയിൽ കാണിച്ചിട്ട് ആ വിഷയത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. വിശദീകരണം കൊടുത്ത ജംഷീർ ഇന്ന് അവർക്ക് വേണ്ടി സംസാരിക്കുന്നതിന്റെ ഗുട്ടൻസ് എന്താ നിങ്ങൾ മനസ്സിലാക്കണം. ആ 5000 രൂപ ഇവിടുന്ന് കിട്ടി, ഞാൻ പോലും ചോദിക്കാണ്ട് എനിക്ക് ആ പൈസ എന്തിനാ?
കാരണം എനിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ആ പൈസ ഒരു ബാധ്യത ആകരുതെന്ന് കരുതിയിട്ട് ആ പൈസ എവിടുന്ന് വന്നു? ഇവിടെ അവന്റെയൊക്കെ ചുറ്റുവട്ടത്തിലുള്ള പാർട്ടിക്കാർ, സുഹൃത്തുക്കൾ, സത്യാന്വേഷകരായ ആൾക്കാർ അവനോട് ചോദ്യം ചെയ്യാൻ വേണ്ടി ചോദ്യം ചെയ്യും, ചെക്ക് ചെയ്ത് നോക്ക്, പൈസ കിട്ടിയത് എന്തിനാ ഇപ്പൊ എനിക്കെതിരെ സംസാരിക്കാൻ ആരാണ് നമുക്ക് കൊട്ടേഷൻ കൊടുത്തത് ചോദിച്ചു നോക്ക്. മുഷ്താഖ് സത്യം പറഞ്ഞിട്ടുള്ളൂ, സത്യസന്ധമായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾ ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ആ സ്ക്രീൻഷോട്ട് ഞാൻ വായിച്ചുതരാം. ഇതല്ല സ്ക്രീൻഷോട്ട് ഇവർ കാണിച്ചത്, ശരീരം കാണിച്ചത്, പലപ്പോഴും ഹൈദർ സ്റ്റോറി ഇട്ടത്, പലരും അബു അരീക്കോടിന്റെ വിഷയം ഞാൻ മുമ്പേ പുറത്തുവിട്ട സമയത്ത് അതെന്താണെന്ന് വെച്ചപ്പോൾ റീപ്ലൈ കൊടുത്തത് അല്ലേ? ഇതിനെക്കുറിച്ചല്ലേ ജംഷീർ പറഞ്ഞത് അല്ലേ? എന്താണത് വായിക്ക്. അതങ്ങനെ വരുമെന്ന് ഞാനും വിചാരിച്ചതല്ല. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും നിങ്ങളെ സമൂഹത്തിൽ മോശമാക്കണം എന്ന് എനിക്കുണ്ടായിരുന്നില്ല. അതായത് അബു അരീക്കോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷെ അത് ഇവൻ അറിഞ്ഞിട്ട് ചോദിക്കുമുണ്ടായിരുന്ന ഒരു പ്രശ്നം, അതെങ്ങനെയാണ് മറുപടി പറഞ്ഞു കൊടുത്തതിനെ മനസ്സിലാക്കുക, എങ്ങനെയാ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാ എന്ന് സ്വാഭാവികമായിട്ട് മനുഷ്യനുണ്ടാകുന്ന ഒരു പ്രശ്നം മാത്രമാണത്. അതുകൊണ്ട് മാത്രം പറയുന്നത് മുഷ്താഖ് അതിന്റെ പിന്നെ മോഷണാക്കൾ ഉണ്ടായിരുന്നില്ല, ബട്ട് എന്നെ ചതിച്ചതാണ് മുഷ്താഖ്. അതിന്റെ പേരിൽ നിങ്ങൾക്കുണ്ടായ വിഷമത്തിൽ ക്ഷമിക്കുക. ഇതല്ലേ നിങ്ങൾ കണ്ട സ്ക്രീൻഷോട്ട്? ഇതല്ലേ നിങ്ങൾ കണ്ട സ്ക്രീൻഷോട്ട്? ഇത് മുഴുവനാണോ? അല്ല, ഇത് ക്രോപ്പ് ചെയ്തതാ. ഇതിന്റെ ബാക്കി ഭാഗം കാണിക്കാൻ ഹൈദറിനും സലീനും നട്ടെല്ലുണ്ടാകുമോ? ഉണ്ടാകില്ല. നിങ്ങളെയൊക്കെ കിളി പോകും ഞാൻ ഈ പറയുന്ന കേട്ടാലി. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളിവിടെ ഒരു തിരിമറി നടത്തിയിട്ടുണ്ട്, ഇവിടെ ഒരു തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടായ വിഷമത്തിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് 3 ഡോട്ട് അവിടെ കാണുന്നുണ്ടല്ലോ, അതിനുശേഷം വരുന്ന ഒരു എഴുത്തും നിങ്ങൾ അവിടെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. സൂം ചെയ്ത് നോക്കിയവർക്ക് മനസ്സിലാവും. അതിന് ശേഷം ബാക്കിയുള്ള 2-3 വരികളും നിങ്ങൾ ക്രോപ്പ് ചെയ്തിട്ടുണ്ട്. വിഷമത്തിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞ ശേഷം ഒരു ബട്ട് ഉണ്ട്, ഇംഗ്ലീഷിൽ ബട്ട് എന്നിട്ടുണ്ട്, അതിവിടെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി എന്താ? അതിന്റെ ബാക്കി നിങ്ങൾ വായിക്കുക, നിങ്ങൾ കാണുക. അതിന്റെ ബാക്കി ഇതാ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്ക്. ബട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അബു ചോദിക്കുക, നിങ്ങൾ ഓനോടും സക്രിയക്കാനോടും ഫൈസലിനോടും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ വളരെ മോശമായിരുന്നില്ലേ? അതെന്താണ്? ഈ ഹൈദറിനൊരു സൂക്കറുണ്ട്, എല്ലാരെ പറ്റി പല സ്ഥലത്തും പറ്റി മോശം പറഞ്ഞു കൊടുക്കല്. ഈ അബു അരീക്കോടിനെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട് കഞ്ചാവാണെന്ന്, മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അബുവിനോട് പറഞ്ഞപ്പോ പറയാണ്, സുനിത ദേവദാസിനെ കുറിച്ചൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ട്, പലതും പറഞ്ഞിട്ടുണ്ട്. ആ ഇവൻ പറഞ്ഞ പോലെ വീഡിയോ ചെയ്യാത്തോണ്ടായിരിക്കാം ആ വോയിസ് റെക്കോർഡ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അങ്ങനെ ഇവൻ പറയാ, ഇവനെ കുറിച്ച് മോശം പറഞ്ഞ അതാരോടാ? ഒന്ന് സക്രിയക്കാനോട്, ഒന്ന് ഫൈസലിനോടും. അത് അവൻ അങ്ങോട്ട് ചോദിക്കുന്ന ഭാഗം ഇവന് കട്ട് കളഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞു, മായ്ച്ചു കളഞ്ഞു. പക്ഷെ കാലം സത്യം എന്ന് പറയുന്ന സംഭവമുണ്ട്. ദൈവത്തിന്റെ കാര്യങ്ങൾ അവിടെ പ്രവർത്തിക്കും. ഈ വോയിസിന് ഇവൻ കൊടുത്ത മറുപടി കേൾക്കുമ്പോഴാണ് ഈ സക്രിയ ആരാണെന്ന് നമുക്ക് മനസ്സിലാവുക, ഈ ഫൈസൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഈ സക്രിയക്കാനോടും ഫൈസലിനോടും ഓനോടും, അതായത് എന്നോട് ഒക്കെ മോശമായി പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്ന് പറഞ്ഞതിന് ഹൈദർ കൊടുത്ത റീപ്ലേ വോയിസ് അടക്കം ഞാൻ പ്ലേ ചെയ്യാടോ, ഞാൻ പ്ലേ ചെയ്യാ.
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ തെറ്റിദ്ധാരണ, മൻസൂർ അല്ലാജ്, സൂഫി മൻസൂർ അല്ലാജിന്റെ കഥ പറഞ്ഞിട്ടാണ് ഈ സംഭവം. തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ട്. സക്കരിയ എന്ന് പറയുന്നത് PV അൻവറിന്റെ സെക്രട്ടറി ആണെങ്കിൽ PV അൻവറിന്റെ സെക്രട്ടറി എന്നോട് ഇങ്ങോട്ട് ചോദിച്ച കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു.
PV അൻവറിന്റെ സെക്രട്ടറി, അതായത് നിലവിലുള്ള സെക്രട്ടറി ആയിരിക്കാം PV Anwar CPM പോയതിനു ശേഷം ആ സെക്രട്ടറി ആയ സക്രിയാനോട് ഇവൻ ബന്ധു ഇതിനെ പറ്റി മോശം പറഞ്ഞു കൊടുത്തിന്, അത് ഇവൻ അറിഞ്ഞിട്ടുണ്ട്. അതാണ് അവനോട് ചോദിക്കുന്നത്. അവിടെ പിടിച്ചിരിക്കാൻ വരുന്ന ന്യായം. നമ്മളൊക്കെ അവനെ ബ്രെയിൻ വാഷ് ചെയ്തെന്ന് പറഞ്ഞേ. അബു അരീക്കോടിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതോ തെറ്റിദ്ധരിപ്പിച്ചതല്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ, ഞാൻ ഒരിക്കലും അങ്ങോട്ട് വിളിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഞാൻ അവനെ തെറ്റിദ്ധരിപ്പിക്കുക?
സക്കരിയ ഇങ്ങനെ സംഭവം നിന്നെ കുറിച്ച് ചോദിച്ചിരുന്നല്ലോ, നിനക്ക് നമുക്ക് അറിയുമോ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ട് സംഭവം നിന്നോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു. പിന്നെ എനിക്ക് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയില്ല എന്ന് സക്കരിയ അത് പറഞ്ഞ കാര്യം അതിനോട് പറഞ്ഞിരുന്നു. മുസ്താഖും ഈ പറഞ്ഞ ഫൈസലും ഒക്കെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ അവര് ബോധിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിനക്ക് പൂർണ്ണമായിട്ടും പറയാം, ഇത് ഉള്ളെടുക്കുകയാണ്, നിന്റെ ഉള്ളെടുക്കുകയാണ്. അതാണ് ഇവിടെ മുതലെടുപ്പ് എന്നുള്ളത്. ഞാൻ പറയില്ലടാ, ഞാൻ പറയാ, ഞാൻ എവിടെയോ ഉള്ള എത്രയോ ഉയരത്തിലുള്ള ആളാണ്, അതായത് പിന്നെ പക്വത കൊണ്ട് മുസ്താഖല്ല ഞാൻ. അപ്പൊ നിന്റെ ഞങ്ങൾക്ക് മനസ്സിലായി, ഞാടെ ഒരു സാധനം മുങ്ങുന്നുണ്ട്. അപ്പൊ നിന്നെ അതാണ് എന്ന് ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രലോഭിപ്പിച്ചിട്ട് നിന്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്. ഞാൻ എന്തിനു പറയണം നിന്നെ കുറിച്ച്?
പ്രലോഭിപ്പിച്ചിട്ടത്രേ. ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞതല്ല സുഹൃത്തെ, അവൻ ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. ഞാൻ അങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്യാൻ പോയതല്ല. ആ സമയത്താണ് നിന്നെ കുറിച്ചൊക്കെ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. അവനും എന്നോട് പറഞ്ഞു നിന്നെ കുറിച്ച് ഇങ്ങനെ എന്നോട് പറയുന്നത്. എന്നെ കുറിച്ച് മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതിലൊന്ന് ഫൈസൽ ഖാൻ വരുന്നുണ്ട്, ഫൈസൽ ഖാൻ എനിക്കറിയില്ല. സക്കറിയ ഖാൻ പറയുന്നത് PV അൻവറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഹൈദർ അങ്ങോട്ടാ പറയുന്നേ. ഇപ്പോഴത്തെ പ്രൈവറ്റ് സെക്രട്ടറി ആണെങ്കിൽ സക്കറിയ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക്കിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ തയ്യാറായ നന്നായിരിക്കും. PV അൻവറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാ. ഒന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചേർത്ത് പഠിച്ചേരെന്ന് PV Anwar പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി സക്കറിയയോട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ നന്നായിരിക്കും. ഇങ്ങനെ പലരോടും പലതും പറഞ്ഞു നടന്നിട്ടുണ്ട് ഇവര്. കഞ്ചാവാണെന്ന് എത്ര പേരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അവനോട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് എന്നെ പറ്റി ഇങ്ങനെ പലരോടും പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ ഇതൊക്കെ അറിയുന്നത്. ഇതൊക്കെ ഈ സ്ക്രീൻഷോട്ടൊക്കെ നിങ്ങൾ പാതി വിടുമ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഈ ഉള്ളവന്റെ കയ്യിലുണ്ടെന്നും നിന്റെ വോയിസ് ക്ലിപ്പ് മറുപടി എടുക്കുമ്പോൾ എന്റെ കയ്യിലുണ്ടെന്നുള്ളത് നിനക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല. കാരണം എന്താ അറിയോ, സത്യത്തിന് വേണ്ടി ചിലപ്പോൾ ആരെങ്കിലും നിയോഗിക്കും പഠിച്ചോനി. ഇതൊക്കെ പറയാൻ, ഇതൊക്കെ എന്നിലേക്ക് എത്തിക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം എന്താ അറിയോ, 2022 മുതലേ നിങ്ങളുടെ കൊള്ളരുതായ്മകൾക്കെതിരെ ശക്തമായി സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയായതുകൊണ്ടാണ് അബു എന്നിലേക്ക് വന്നത്. നിങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇബ്നു സീനയിൽ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറ എടുക്കാൻ വന്ന ഫാസിൽ എന്ന് പറയുന്ന മണ്ണാർക്കാരുള്ള പയ്യനും എന്റെ അടുത്ത് വന്നിട്ട് തെറ്റുപറ്റിപ്പോയി, നിങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞത് അവരെയൊക്കെ കാലം എന്നിലേക്ക് എത്തിച്ചതാണ്. സത്യത്തിന് വേണ്ടി സംസാരിക്കാൻ ഒരാളെങ്കിലും തയ്യാറാകുമ്പോൾ, സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരാളെങ്കിലും തയ്യാറാകുമ്പോൾ അതിവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ഇനി ഇവരിപ്പം അബു അരീക്കോടിന്റെ മരണശേഷം ഇവർ രണ്ടുപേരും ഫേസ്ബുക്കിൽ ഇട്ട ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഹൈദറിട്ട പ്രൊഫൈൽ പിക്ചർ ഹൈദറും അബു മാത്രമുള്ളതല്ല, കൂടെ സലീലുണ്ട്. സലീലിട്ട ഫോട്ടോയിൽ ഹൈദറും സലീലും അബു മാത്രമല്ല, കൂടെ ഹൈദറുണ്ട്. എന്തിനാ മൂന്ന് പേര് ഒരുമിച്ചുള്ള ഒന്ന് മാത്രം ഇരുന്നേ? അതിന് കാരണമുണ്ട്. നമ്മൾ തമ്മിലൊരു പ്രശ്നമില്ല. ഇവരെ കുറിച്ച് ഓൾറെഡി പുറത്തു വന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളെ മായ്ക്കാനും മറക്കാനും കളിക്കുന്ന കളികളതൊക്കെ. ആ നാടകങ്ങളൊക്കെ എനിക്കറിയുന്നത് കൊണ്ടും ജീവിതകാലത്ത് അബുവിനെ കൂടെ കൂട്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖംമൂടി ധരിച്ചുകൊണ്ട് ഇവനൊക്കെ ചെയ്ത തോന്നിയവാസങ്ങൾ തിരിച്ചറിഞ്ഞ അബു ആഗ്രഹിച്ച ഏറ്റവും വലിയ ആഗ്രഹം പാർട്ടി പ്രവർത്തകർക്ക് ഇവരെ മനസ്സിലാണെന്നാ. അതാണ് എന്നോട് പറഞ്ഞ കാര്യം, അത് ഞാൻ പുറത്തുവിട്ടതും. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷം അവന്റെ കൂടെയുള്ള ഫോട്ടോ ഉപയോഗിച്ചിട്ട് വീണ്ടും ഇവർ ഇവരുടെ കള്ളത്തരങ്ങൾക്കൊരു മറയാക്കാൻ ഉപയോഗിച്ചപ്പോൾ ഇതൊക്കെ അറിയുന്ന എനിക്ക് മൗനം പാലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് ഭാഗം പുറത്തു വിട്ടിട്ട് ഇവരെന്താണെന്ന് ഈ പാർട്ടി പ്രവർത്തകരെങ്കിലും, ഞാൻ പാർട്ടിക്കാരനല്ല കേട്ടോ, ഞാനൊരു CPM-കാരനല്ല, ഞാനൊരു പാർട്ടിക്കാരനല്ല, അവരെങ്കിലും ഇത് മനസ്സിലാക്കേണ്ടതായിട്ട് ഞാൻ പബ്ലിഷ് ചെയ്തത്. അത് ഇന്ന് എല്ലാ ജനങ്ങളിലേക്ക് എത്തി. എന്നിട്ട് ഇവർ പിടിച്ചു നിൽക്കാൻ ഓരോരോ കള്ളത്തരങ്ങളും ഓരോരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ ഇങ്ങനെ അവരുടെ ന്യായീകരണങ്ങൾ പറയാ. ഇനി ഇന്നലെ സലീൽ പറഞ്ഞൊരു വോയിസ് ഉണ്ട്. എന്താ പറഞ്ഞവനി കേൾക്കണം നിങ്ങൾ, അതും കൂടി അപ്ലൈ ചെയ്യാം.
മുഷ്താഖ് കണ്ണൂർ എന്ന ചതിയന്റെ കെണിയിൽ പെട്ടുപോയതാണ് ഈ പാവം അബു എന്നുള്ളത് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അബുവിനെതിരെ ഒരു കമന്റ് പോലും ഞാനോ ഹൈദറോ എവിടെയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അബുവിനോട് ചേ എന്നൊരു വാക്ക് പോലും ഞാനോ ഹൈദറോ ഇക്കാലം വരെ ഉരിയാടിയിട്ടില്ല. ഈ വോയിസ് വന്നതിന് ശേഷം പോലും അത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല.
അബുവിനോട് ചേ എന്നൊരു വാക്ക് പോലും ഞാനോ ഹൈദറോ ഇതുവരെ ഉരിയാടിയിട്ടില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി ഈ പറയുന്ന ഹൈദർ മറ്റൊരു ഗ്രൂപ്പിൽ ഞാൻ അബു അരീക്കോടിന്റെ വോയിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ പുറത്തുവിട്ടെന്ന് പറഞ്ഞില്ലേ, അത് വീണ്ടും പോസ്റ്റ് ചെയ്തിട്ട് എന്താണോ ഇവൻ പറയുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ നിനക്ക് എന്താണ് മറുപടികളെന്ന് ചോദിച്ചപ്പോൾ അവൻ എനിക്ക് തന്ന മറുപടികൾ നിങ്ങൾ കേൾക്ക്. ചേ എന്ന വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞവൻ ആ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്ക്.
ഒരു കാര്യം ചെയ്യ്, അബു അരീക്കോട് സത്യമൊക്കെ തിരിച്ചറിഞ്ഞ് സത്യസന്ധനായിട്ടുള്ള സ്ഥിതിക്ക് ഈ ഒരു കാര്യം ചെയ്യും, അവന്റെ ഉമ്മാക്കാട് കെട്ടിച്ചു കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്ന പേരിന്റെ സ്ഥാനത്ത് കണ്ണൂരിൽ നിന്ന് ഒഴിവാക്കിയിട്ട് മുഷ്താഖ് അബു അരീക്കോട് എന്നാക്ക്, അപ്പൊ കറക്റ്റ് ആവും. അതാ പറഞ്ഞേ, മുസ്തു കൊണ്ടുപോയി കെട്ടിച്ചു കൊടുക്കും ഉമ്മാക്ക്. സഖാവ് അബു അരീക്കോടിന് മർക്കസിൽ ഇതൊക്കെ കിട്ടിയല്ലോ, അഡ്മിഷനൊക്കെ കിട്ടിയല്ലോ സത്യം പറഞ്ഞേന്. അനക്ക് എ പിക്കാരുമായിട്ടും എ പി മറ്റേ എ പിയിലുള്ള നേതാക്കളുമായിട്ടും മറ്റുള്ള ആളുകളുമായിട്ടൊക്കെ നല്ല അടുത്ത ബന്ധം പുലർത്തുന്ന ആളല്ലേ ഈ.
ഇവരെന്താ പറയുന്നത് കേട്ടോ നിങ്ങൾ? ഇതാണ് ചേ എന്ന വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഭൂലോക നാറിയുടെ വാക്കുകൾ. ഇവരെന്നെ ഉൾപ്പെടുത്തി എന്നെ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തതാ, ഇവനൊരു കൂട്ടുകാരൻ കൂടിയിട്ട് അവരെ സംസാരിക്കാൻ പുച്ഛിച്ചു വിട്ടു ആ സമയത്ത് ഞാൻ. എന്നിട്ടേ അതിലൊരു കള്ളപ്രചരണം കൂടി ഇവൻ നടത്തി. നിങ്ങൾ കേൾക്കണം എന്തൊക്കെ കളവുകൾ എങ്ങനെയൊക്കെ പറയും. അബൂരിക്കൂടെ നിലവിൽ പഠിക്കുന്നവരെ നോളജ് ഇല്ല. ഞാൻ ഇവർക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ല. പക്ഷെ മതപരമായിട്ട് എ പി ഉസ്താദ് നേതൃത്വം നൽകുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു ഞാൻ, ആളാണ് ഞാൻ ഇപ്പോഴും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവൻ പറയുന്ന ആ വാക്ക്, ആ ബന്ധത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവനുണ്ടാക്കുന്ന ഒരു കളവ് നിങ്ങൾ കേൾക്കണം.
അതായത് അബു അരീക്കോട് സത്യസന്ധനായതിന് ഉടനെ തന്നെ അബു അരീക്കോടിന് എവിടെന്നറിയോ, മർക്കസിൽ അഡ്മിഷൻ കിട്ടുകയാണ്. മർക്കസിൽ കാരന്തൂരി. അതായത് പ്രത്യുപകാരങ്ങളാണ്.
അബോരിക്കോടിന് കാരന്തൂരിൽ ഈ പറയുന്ന നോളജ് സിറ്റിയിൽ അവിടെ പ്രത്യുപകാരം ഞാൻ ചെയ്തു കൊടുത്താണത്രേ. എന്തൊക്കെ തോന്നിവാസങ്ങൾ എങ്ങനെയൊക്കെ വിളിച്ചു പറയുന്ന നിങ്ങൾക്ക്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഞാൻ കേൾപ്പിച്ചുതരാം. ഇവർക്ക് അവരോടുള്ള സ്നേഹം എന്താ ഞാൻ കാണിച്ചുതരാം. ഒരുമിച്ചുള്ള ഫോട്ടോ വെക്കുമ്പോൾ DP വെക്കുമ്പോൾ മനസ്സിലാക്കണം ഇവരൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്. ആ നാടകം പൊളിച്ചെഴുതാൻ തന്നെയാണോ ഞാൻ അവൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പുറത്തു വിട്ടിട്ട് അവന്റെ പാർട്ടി പ്രവർത്തകർക്കെങ്കിലും നിങ്ങളെ മനസ്സിലാക്കണം എന്ന ഉദ്ദേശത്തിൽ ഞാൻ പുറത്തുവിട്ടത്. അത് പരിപൂർണമായിട്ട് വിജയിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവർ കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പേ എന്നെ വിളിച്ചു. ആദ്യം വയനാട്ടിലൊരു ഷർഫ് എന്ന് പറഞ്ഞ അങ്ങനെ കൊണ്ട് എന്നെ കോംപ്രമൈസ് ചെയ്യിക്കാൻ വിളിപ്പിച്ചു. ഞാൻ വഴങ്ങിയില്ല. രണ്ടാമത് യാദൃശ്യമായിട്ടൊരു സമയത്ത് രാത്രി സൗദി അറേബ്യയിലെ 10:30 11 മണിക്ക് സമയത്താ ഇവരുടെ വാട്സപ്പ് കോൾ എനിക്ക് വരുന്നത്. വാട്സപ്പിൽ കോൾ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബോട്ടിയമിൽ ഗ്രൂപ്പ് കോൾ ഉണ്ടാക്കിയിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് ഇവര്. സൗഹൃദ സംഭാഷണം നടത്തിയിട്ട് എങ്ങനെയെങ്കിലും കൈമലാക്കാൻ നോക്കാൻ, അന്വേഷിപ്പിക്കാൻ. പക്ഷെ വഴങ്ങില്ല എന്നപ്പം ഇവർ ആ രൂപത്തിൽ സംസാരിക്കാത്ത സംസാരം നീണ്ടുപോയി. അന്ന് അബുവിനെ കുറിച്ച് പറഞ്ഞ പരാമർശം നിങ്ങൾ കേട്ടു നോക്ക്. മുഷ്താഖ് പറയുന്നതാണോ സത്യം, ഇവർ പറയുന്ന കളവാണോ സത്യം എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ചന്ദനത്തിരി പൊളിക്കാണ്.
അത് പിന്നെ MDM ഇല്ല, അതുകൊണ്ട് ചന്ദനത്തിരി പിന്നെ എടുക്കുക.
അതെ.
MDM ഉപയോഗിച്ച കോലെല്ലാം കാണുന്നുണ്ട്.
അബു അരീക്കോടിനെ പേടിപ്പിക്കണ്ടേ? ഈ അബു അരീക്കോട് പേടിക്കും ചന്ദനത്തിരി.
അബു അരീക്കോട് ഇപ്പൊ കുറച്ച് മുന്നേ മെസ്സേജ് അയച്ചിട്ടുണ്ട് അബു അരീക്കോട്.
ഒരു 1000 റുപ്യെങ്കിലും അയച്ചോണ്ടാട്ട്. മെസ്സേജ് ഉണ്ട് അവിടെ. ഒരു 1000 റുപ്യ, ഒരു 1000-എങ്കിലും അയച്ചോണ്ടാട്ട്.
ഇതാണ് ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പും ഇവരുടെയൊക്കെ നാടകങ്ങളും ഇവർ പറയുന്ന കളവൊക്കെ ഇതാണ്. നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തീരുമാനിക്കുക എന്താണ് സംഭവിച്ചിട്ടുള്ളത്. അബു അരീക്കോടിനെ ഇവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇവരെ കുറിച്ച് പറയാൻ പേടിയായിരുന്ന കാര്യം അവന്റെ മരണശേഷം കംപ്ലീറ്റ് ഞാൻ പുറത്തുവിട്ടുന്നുള്ളൂ. അതിനുമുമ്പ് പല കാര്യങ്ങളും ഞാൻ കുറച്ച് കുറച്ച് വിട്ടിട്ടുണ്ട്. പക്ഷെ അവന്റെ ആ ഒരുമിച്ചുള്ള ഫോട്ടോയൊക്കെ ഉപയോഗിച്ചിട്ട് വീണ്ടും നാടകം കളിക്കാൻ ശ്രമിച്ചപ്പോൾ അവ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് പ്രധാനമായിട്ട് നിങ്ങൾ കേട്ടൊരു വിഷയം എന്താണ്? നമ്മളെയൊക്കെ കൂടെ കൂട്ടിയിട്ട് പാർട്ടിന്റെ ഒക്കെ പരിപാടിക്കൊക്കെ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളെ മിസ്യൂസ് ചെയ്തു, നമ്മളെ പൊട്ടന്മാരാക്കി, എല്ലാവരും വഞ്ചിച്ചു. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരെങ്കിലും ഇത് മനസ്സിലാക്കണം എന്ന അവന്റെ ആഗ്രഹം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തത് ഞാനാണിപ്പോ. ഇവർ വീണ്ടും നാടകം കളിക്കാൻ നോക്കുമ്പോൾ ആ നാടകങ്ങൾ പൊളിച്ചെഴുതാൻ വേണ്ടി തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ കംപ്ലീറ്റ് പറയേണ്ടി വന്നത്. ഓക്കെ, ആ സ്ക്രീൻഷോട്ട് പകുതി നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതിന്റെ ഫുള്ള് ഇന്നല്ലേ നിങ്ങൾ കാണുന്നത്. ഇതിനും ഇവർ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇല്ല. അതിന് കൊടുത്ത റീപ്ലൈ നിങ്ങൾ അറിയോ? അവരോടൊക്കെ ഇവനെ പറ്റി മോശം പറഞ്ഞു കൊടുക്കുക ചെയ്തത്. അതാ ഇവന്റെ ദുശീലം ഹൈദറിന്റെ. അപ്പൊ ഇതൊക്കെ നമ്മൾ പറഞ്ഞത് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ജംഷീറെ, നീ എനിക്ക് 5000 രൂപ തിരിച്ചെന്നല്ലോ. തലേന്ന് 2000 രൂപ വായ്പ വെച്ച് നീ പിറ്റേന്ന് ഞാൻ പോലും ചോദിക്കാത്ത പഴയ നീ എനിക്ക് തരാനുള്ള പൈസ നീ എനിക്ക് തിരിച്ചെന്നല്ലോ. അത് എവിടുന്നാ കിട്ടീ? ആരാ എനിക്ക് തന്നിനി? ഇവരെന്തിനാ ഇപ്പൊ നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത്? കുറച്ചൊക്കെ ലജ്ജ വേണ്ടടോ, കുറച്ചൊക്കെ മനസ്സാക്ഷി വേണ്ടടോ. ഒന്നില്ലെങ്കിൽ നിന്റെ സുഹൃത്തായിരുന്നില്ലേ? എന്നേക്കാൾ എത്ര അടുത്ത ബന്ധം നിനക്ക് അവനോടുണ്ട്. എന്റെ സുഹൃത്തൊന്നല്ലല്ലോ. നമ്മളെ പരിചയപ്പെടുന്ന അനവധി നിരവധി പേരിൽ ഒരാൾ മാത്രമായിരുന്നു അബു. ഞാനും തമ്മിൽ നല്ല വ്യക്തിബന്ധമുള്ള ആൾക്കാരായിരുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച ബന്ധം മാത്രമേ ഉള്ളൂ. നീ അങ്ങനെയാണോ? അല്ലല്ലോ. എന്നിട്ട് അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയ നക്കാപ്പിച്ചൊക്കെ വേണ്ടിയിട്ടാണോ ഈ സത്യം നീയൊക്കെ നിഷേധിക്കുന്നത്? അവന്റെ ആ സ്ക്രീൻഷോട്ടിന്റെ പകുതി ഭാഗം കാണിച്ചു കൊടുത്തുകൊണ്ട് അബുവിനെ കുറിച്ച് പലതും പറയുന്നെന്ന് പ്രസംഗിച്ചവൻ നീ തന്നെയല്ലേ? ആ വീഡിയോ അടക്കം നിന്റെ പേജിൽ ഇപ്പോഴും കാണുന്നില്ലേ? നീ എന്തിനിപ്പോ കളമാറി ചവിട്ടുന്നേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജനങ്ങൾ സത്യം മനസ്സിലാക്കുക. ഈ വിഷയത്തെക്കുറിച്ച് കുറേ കിംവദന്തികളും കമന്റ് ബോക്സിൽ സംശയങ്ങളും പലരും പറഞ്ഞു കേട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വിശദീകരിച്ച് ഈ വിഷയം അവതരിപ്പിക്കണം തോന്നിയത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, അബു ജീവിച്ചിരിക്കുന്ന കാലത്ത് കുറച്ച് ഭാഗങ്ങൾ ഞാൻ പുറത്തുവിട്ടത് എന്റെ സാമൂഹിക ഉത്തരവാദിത്തം തന്നെയാണ്. അവൻ ധൈര്യപൂർവ്വം പറയേണ്ട കാര്യം അവൻ പറയാതെ മാറിയപ്പോൾ അവനെ കൊണ്ടത് പറയിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചപ്പോഴും അതിന് തയ്യാറാകാതെ നിന്നപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ജനങ്ങൾ അറിയില്ല, അനിവാര്യമായതുകൊണ്ട് ഞാൻ പുറത്തുവിട്ടതാ. മരണശേഷം കംപ്ലീറ്റ് പുറത്തുവിടാൻ കാരണം ഇതൊക്കെ ജനങ്ങൾ അറിയാനാ. അവന്റെ ആഗ്രഹമായിരുന്നു ഈ പാർട്ടി പ്രവർത്തകർക്കെങ്കിലും ഇവരെന്താണെന്ന് മനസ്സിലാവണമെന്നുള്ളത്. അത് ഇന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഉത്തരവാദിത്തം, സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ അന്നും ഇന്നും പ്രവർത്തിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്.